Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഫാസ്റ്റസ്റ്റ് ഇന്ത്യൻ ഹാച്ച് ബാക്കുമായിട്ടാണ് Tata Altroz Racer. Yes, അപ്പൊ നമുക്ക് റേസറിനെ പറ്റി പറയുമ്പോഴത്തേക്കിനും ഞാൻ എന്താണ് ഈ ഒരു ഫാസ്റ്റസ്റ്റ് ഇന്ത്യൻ ഹാച്ച് ബാക്ക് എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ വാഹനമാണ്. അതായത് നമ്മളിപ്പം നമ്മുടെ ഈ കോയമ്പത്തൂരുള്ള നമ്മുടെ കോസ്റ്റ് സർക്യൂട്ടിലെ ഒരു ലാപ് ടൈം കവർ ചെയ്തേക്കുന്നത് 2.21.74 സെക്കൻഡ്സ് കൊണ്ടാണ് ആ ഒരു ലാപ് ടൈം ആണ് കവർ ചെയ്തൊരു ലാപ് ടൈം ആണത്. അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത് നമ്മുടെ ഈ അൾട്രോസ് റേസർ. അപ്പൊ അൾട്രോസ് റേസറിന്റെ ഒരു ഡിസൈൻ എലമെന്റ്സിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഒരു പക്ക ഒരു സ്പോർട്ടി ഫീൽ തരുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു ഫുൾ വെഹിക്കിളിന്റെ ഒരു ഡിസൈൻ ആണെങ്കിലും. പിന്നെ ഇപ്പം നമ്മുടെ ഈ റേസർ വന്നേക്കുന്നത് ആ ഒരു മെയിൻ എലമെന്റ്സ് എന്ന് പറയുന്നത് ഈ ഒരു രണ്ട് ആ ഒരു റേസിംഗ് സ്ട്രൈപ്സ് വെഹിക്കിളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷിലാണ് വെഹിക്കിൾ കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ റേസറിന് മൂന്ന് കളർ ഓപ്ഷൻ ആണ് വെഹിക്കിളിന് വരുന്നത്. ഒന്ന് ഈ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന അറ്റോമിക് റേഞ്ച് എന്ന് പറയുന്ന ഈ ഒരു കളർ, പിന്നെ ഇത് കൂടാതെ ഗ്രേ വരുന്നുണ്ട്, ഒരു വൈറ്റ് വരുന്നുണ്ട്. എല്ലാം നമുക്ക് ഈ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. അതായത് ഈ ഒരു ഫ്രണ്ട് ഫുള്ള് വന്നിങ്ങനെ ഒരു ടോപ്പും ഒക്കെ ഈ ഒരു ബ്ലാക്ക് ഫിനിഷ് ആണ്. ഈ ഒരു ബമ്പറിന്റെ ലെവൽ തൊട്ട് ഈ ഒരു സൈഡിലോട്ടുള്ളതെല്ലാം നമുക്ക് ആ ഒരു പല കളേഴ്സിലേക്ക് വരുന്നത്. പിന്നെ ആദ്യമേ തന്നെ നമുക്ക് ഒരു ഫ്രണ്ട് ലുക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഗ്രില്ലും കാര്യങ്ങളൊക്കെ നല്ല പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. ടാറ്റയുടെ ആ ഒരു ലോഗോ നമുക്കിവിടെ കാണാം. ആ ഒരു 3D ഫിനിഷിലാണ് അത് കൊടുത്തേക്കുന്നത്. 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അതിന്റെ ക്യാമറ യൂണിറ്റ് ആണ് ഈ കാണുന്നത്. പിന്നെ സൈഡിലേക്ക് വന്ന് ഹെഡ് ലാമ്പ്സ് വരുന്നത് നമുക്ക് പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് ആണ് വെഹിക്കിളിന് വരുന്നത്. ഇവിടെ ഒരു ഹാലജൻ ലൈറ്റ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഫോഗ് ലാമ്പ്സ് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ നമുക്ക് വേണ്ട ഫ്രണ്ടിൽ നമുക്ക് നല്ല വൈഡായിട്ടുള്ള ഒരു എയർ ഡാം ആണ് വെഹിക്കിളിൽ കൊടുത്തേക്കുന്നത്. നല്ല ഓപ്പണിംഗ് ഉള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇത്രയാണ് നമുക്ക് ഫ്രണ്ട് ഡിസൈനിൽ നമുക്ക് റേസറിനെ പറ്റി പറയാനുള്ളത്. പിന്നെ നമുക്ക് മൂന്ന് വേരിയന്റ് ആണ് റേസർ വരുന്നത്. R1, R2, R3, അങ്ങനെ മൂന്ന് വേരിയന്റ് ആണ് വരുന്നത്. അതിൽ നമ്മൾ R3 എന്ന് പറയുന്ന ടോപ്പ് എൻഡ് വേരിയന്റ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് നേരെ സൈഡ് ഡിസൈനിലേക്ക് പോവാം. നമുക്ക് സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മെയിൻ ആയിട്ട് നമുക്ക് ഇവിടെ ഒരു റേസർ എന്നുള്ള ഒരു ബാഡ്ജിങ് നമുക്ക് ഇവിടെ കൊടുത്തേക്കുന്നത് കാണാം. എവിടെയായിട്ട് റേസർ എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷ് നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടോപ്പ് ഫുള്ള് ആ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഈ ഒരു പോർഷൻ മുതൽ നമ്മുടെ ആ ഒരു സൈഡിലെ ആ ഒരു ഫെൻഡറിന്റെ ഒരു ലെവൽ മുതൽ താഴോട്ടെല്ലാം നമ്മുടെ ബോഡി കളർ കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ നമ്മുടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കാണാം.
പിന്നെ നമുക്ക് 16 ഇഞ്ച് അലോയ് വീൽസ് ആണ് വെഹിക്കിളിന് വരുന്നത്. ഒരു ഫുള്ളി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. 185 16 R16 ആണ് ടയർ സൈസ് വരുന്നത് വെഹിക്കിളിന്റെ. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 360 ഡിഗ്രി ക്യാമറ കൊടുത്തേക്കുന്നത് നമുക്കിവിടെ കാണാം. റിക്വസ്റ്റ് സെൻസർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അൾട്രോസിന്റെ മെയിൻ പ്രത്യേകതയാണ് നമുക്ക് അൾട്രോസ് പണ്ട് വന്നപ്പോൾ മുതലേ കമ്പനി പറഞ്ഞൊരു കാര്യമാണ് 90 ഡിഗ്രി ഓപ്പണിംഗ്. ഈ ഒരു നല്ല വൈഡായിട്ടുള്ള ഒരു ഓപ്പണിംഗ് ആണ് വെഹിക്കിൾ. നമുക്ക് വെഹിക്കിളിന്റെ ഈ അകത്തേക്ക് ഉള്ള ഒരു ആക്സസ് നമുക്ക് വളരെ എളുപ്പമാണ് ഈ ഒരു 90 ഡിഗ്രി ഓപ്പണിംഗ് കിട്ടുന്നതുകൊണ്ട്. ഇത് രണ്ട് ഡോറും അങ്ങനെ തന്നെയാണ്, ആ ഒരു ഓപ്പണിംഗിലാണ് കൊടുത്തേക്കുന്നത്. കണ്ടല്ലേ, പ്രായമായവർക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാനൊക്കെ ഒരു സൗകര്യമുള്ള ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് കണ്ട് നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു സ്കേർട്ടിങ്സ് വെഹിക്കിളിൽ കൊടുത്തേക്കുന്ന കാണാൻ. ഇവിടെ സ്കേർട്ടിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വെഹിക്കിളിന്റെ ഒരു ഓവറോൾ ലെങ്ത് വരുന്നത് 3990 mm ആണ് വെഹിക്കിളിന്റെ ഒരു ഓവറോൾ ലെങ്ത് വരുന്നത്. പിന്നെ നമുക്ക് വീൽ ബേസിലേക്ക് വന്നു കഴിഞ്ഞാൽ 2501 mm ആണ് വീൽ ബേസ് വെഹിക്കിളിന് വരുന്നത്. അത്യാവശ്യം നല്ലൊരു വീൽ ബേസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്റീരിയറിൽ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വെഹിക്കിളിന്റെ വന്നിട്ട് 165 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വെഹിക്കിളിന്റെ വരുന്നത്. ഇനിയിപ്പോ നമുക്ക് വേണ്ട മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ആ റേസിംഗ് സ്ട്രൈപ്സ് നമുക്ക് മേളിൽ ഇവിടെ കൊടുത്തേക്കുന്നത് കാണാം. ഇവിടാണ് അത് എൻഡ് ചെയ്യുന്നത്, ആ ഒരു റേസിംഗ് സ്ട്രൈപ്സ്. ഇനിയിപ്പോ നമുക്ക് റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ, യെസ്, റിയർ ഡിസൈൻ നമ്മുടെ റേസറിന്റെ ഒരു രക്ഷയില്ല, നല്ല സ്പോർട്ടി ഫീൽ തരുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ വന്നേക്കുന്നത്. ഈ ഒരു ടോപ്പ് ഫുള്ള് ആ ഒരു ബ്ലാക്ക് ട്രീറ്റ്മെന്റിലാണ് ഫുള്ള് കൊടുത്തേക്കുന്നത്. പ്രധാന അട്രാക്ഷൻ ആയിട്ട് കൊടുത്തേക്കുന്ന ഈ ഒരു സ്പോയിലർ ആണ്. നല്ല വൈഡർ ആയിട്ടുള്ള ഒരു നല്ല വലുപ്പത്തിൽ തന്നെ ഉള്ള ഒരു സ്പോയിലർ കൊടുത്തേക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സ്പോർട്ടി ഫീൽ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഷാർക്ക് ഫിൻ മുകളിൽ കാണാം. പിന്നെ നമുക്കൊരു സ്റ്റോപ്പ് ലാമ്പ് ഇവിടെ കൊടുത്തേക്കുന്ന കാണാം. ഡിഫോഗർ, വാഷർ, വൈപ്പർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ Tata യുടെ ആ ഒരു ലോഗോ നല്ല രീതിയിൽ തന്നെ പ്ലേസ് ചെയ്തേക്കുന്ന കാണാം. ഇവിടെ അൾട്രോസ് എന്നുള്ള ഒരു ബാഡ്ജിങ് നല്ല ബ്ലാക്ക് ലെറ്റേഴ്സിൽ കൊടുത്തേക്കുന്ന കാണാം. പിന്നെ നമുക്ക് ഒരു ടെയിൽ ലാമ്പ് എല്ലാം LED tail ലാമ്പാണ് കൊടുത്തേക്കുന്നത്. അതും ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ബ്ലാക്ക് ഔട്ട് ചെയ്ത് തന്നെ കൊടുത്തേക്കുന്നത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു കളർ കോമ്പിനേഷനിൽ നല്ല ആയിട്ട് ചേരുന്നുമുണ്ട്. പിന്നെ നമുക്ക് ബാക്കിൽ സെൻസേഴ്സ് വരുന്നുണ്ട്. ആ ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ I turbo plus എന്നുള്ള ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ടർബോ വേരിയന്റ് ഉണ്ടായിരുന്നു. അതിന് ഇപ്പൊ നമ്മൾ റേസറിലേക്ക് വന്നപ്പോൾ I turbo plus എന്നുള്ള ആ ഒരു ബാഡ്ജിങ് അവിടെ കൊടുത്തേക്കുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ബൂട്ട് സ്പേസ് ഒന്ന് ചെക്ക് ചെയ്യാം. 345 ലിറ്റർ ആണ് ബൂട്ട് സ്പേസ് വരുന്നത് നമുക്ക് വെഹിക്കിളിൽ. അത്യാവശ്യം നല്ല ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബൂട്ടാണ് നമുക്ക് എടുത്ത് പറയേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് സ്പെയർ വീല് കാണാം. ഒരു ഫുൾ സൈസ് സ്പെയർ വീൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്കൊരു പാഴ്സൽ ട്രേയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇന്റീരിയർ സ്പേസിലേക്ക് പോകാം. ഇന്റീരിയറിന്റെ ലുക്സും കാര്യങ്ങളും എന്തൊക്കെയാണ് വിശേഷങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്, അപ്പൊ നമുക്ക് ഇന്റീരിയർ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ റേസറിന് നല്ലൊരു എക്സോസ്റ്റ് not, അത്യാവശ്യം നല്ലൊരു എക്സോസ്റ്റ് not വെഹിക്കിളിന് ഉണ്ട്. അപ്പൊ ആ ഒരു എക്സോസ്റ്റ് not ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. ഓക്കെ, യെസ്, അപ്പൊ നമ്മുടെ അൾട്രോസ് റേസറിന്റെ ഇന്റീരിയർ ആണ് ഈ കാണുന്നത്. നല്ല അടിപൊളി ഇന്റീരിയർ ആണെന്ന് എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുള്ളി ബ്ലാക്ക് ഇന്റീരിയർ ആണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇന്റീരിയർ ആണ് ഈ ഒരു ബ്ലാക്ക് ഇന്റീരിയർ എന്ന് പറയുന്നത്. അത് തന്നെയല്ല, പിന്നെ നമുക്ക് ഇതിലേക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നല്ല വൈഡായിട്ടുള്ള ഒരു ഡാഷ് ആണ്. ആ ഡാഷിന്റെ ലേ ഔട്ട് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്കൊരു ഗ്രേ ഫിനിഷ് കാണാൻ പറ്റും. ഇവിടെ ഒരു അൾട്രോസ് എന്നുള്ള ഒരു ബാഡ്ജിങ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ബോഡി കളർ ആയിട്ടുള്ള ഈ ഒരു ഓറഞ്ച് കളർ നമുക്ക് ഈ ഒരു ഇന്റീരിയറിൽ നമ്മുടെ AC വെന്റിന്റെ ഭാഗത്തൊക്കെ കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ നമ്മുടെ ഈ ഒരു ട്രാൻസ്മിഷന്റെ ഭാഗത്ത് കൊടുത്തേക്കുന്നത് കാണാം. ഇതിപ്പോ നമ്മൾ ഏത് ബാക്കി ഞാൻ പറഞ്ഞില്ല മൂന്ന് കളർ ഉണ്ടെന്ന് പറഞ്ഞില്ല, ഈ മൂന്ന് കളറിലും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെയാണ് ഇന്റീരിയറിൽ നമുക്ക് ഈ ഒരു ഓറഞ്ച് കളർ, അത് റേസറിനെ സൂചിപ്പിക്കുന്നതായിട്ടാണ് കമ്പനി കൊടുത്തേക്കുന്നത്. അതിപ്പോ നമ്മൾ ഏത് കളർ എടുത്താലും ഈ ഒരു ഇന്റീരിയറിൽ ഈ ഒരു ഓറഞ്ച് ഒരു ആക്സെന്റ് ഇതിനകത്ത് കാണാൻ പറ്റും. പിന്നെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു 10.25 ഇഞ്ചിന്റെ ഒരു ഡിസ്പ്ലേ ആണ്. ഇതിൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റും. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് JBLന്റെ ഒരു സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളൊക്കെ വെഹിക്കിളിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരു ടച്ച് റെസ്പോൺസീവ് ആയിട്ടുള്ള ഒരു ടച്ചും കാര്യങ്ങളും ഒക്കെയാണ്. നമുക്ക് ആമസോൺ അലക്സ വരുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സൗണ്ടിന്റെ ഞാൻ പറഞ്ഞത്, പിന്നെ നമ്മുടെ സറൗണ്ട് വ്യൂ, നമുക്ക് 360 ക്യാമറ എന്ന് പറഞ്ഞാൽ അതിന്റെ ആ ഒരു ഇതിപ്പോ ഈ ഡോറ് തുറന്നു കിടക്കുന്നുണ്ടാണ് ആ ഒരു സൈഡിൽ അങ്ങനെ ബ്ലാക്ക് ആയിട്ട് കാണിക്കുന്നത്. നമുക്ക് കണ്ടോ, ഒരു വിഷ്വൽ നമുക്ക് കാണാൻ പറ്റും. ഒരു 3D finish. അത് ഈ ഡോറ് ആ ലെഫ്റ്റ് സൈഡിലെ ഡോറ് തുറന്നു കിടക്കുന്നുണ്ട് അങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിൽ കണ്ടോ, ഇപ്പൊ നമുക്ക് ചുറ്റിനും ഇങ്ങനെ കാണാൻ പറ്റും. 2D ആക്കി കഴിഞ്ഞാൽ ഈ രീതിയിൽ കാണാം. ഓക്കെ, അങ്ങനെയുള്ള എല്ലാ ഷെയർ my location അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും നമ്മുടെ ഈ ഒരു വെഹിക്കിളിൽ വരുന്നുണ്ട്. വോയിസ് അസിസ്റ്റന്റ് വരുന്നുണ്ട്. വോയിസ് അസിസ്റ്റന്റ് നമുക്ക് ത്രൂ നമുക്ക് വേണമെങ്കിൽ സൺറൂഫ് ഒക്കെ ഓപ്പൺ ചെയ്യാവുന്ന അങ്ങനെയുള്ള ഫീച്ചേഴ്സും ഒക്കെ വെഹിക്കിളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലൈംട്രോണിക് ഒരു AC വെഹിക്കിളിന് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു എക്സ്പ്രസ് കൂൾ ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹീറ്റായിട്ട് കിടക്കുന്ന വെഹിക്കിളാണെങ്കിൽ നമുക്കത് ഓൺ ആക്കി കഴിഞ്ഞാൽ അത് നല്ലൊരു ഗുഡി ഫീച്ചറാണ്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വയർലെസ് ചാർജിങ് പോയിന്റ് കൊടുത്തേക്കുന്നത് കാണാം. 12 വോൾട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ടൈപ്പ് C പോർട്ടും USB പോർട്ടും കൊടുത്തേക്കുന്നത് കാണാം.
പിന്നെ നമ്മുടെ ഈ ഒരു അൾട്രോസ് റേസർ നമുക്ക് വരുന്നത് ഒരു മാനുവൽ ട്രാൻസ്മിഷൻ വെഹിക്കിൾ ആണ്. നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നില്ല. അതിന്റെ ഒരു ഗിയർ ബോക്സ് ആണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല നമ്മൾ നെക്സോണിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ടൈപ്പ് ഗിയർ ബോക്സ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഒരു ഗിയർ ലിവറൊക്കെ കാണാനാണേലും അതിന്റെ ഒരു ഗിയർ നോബൊക്കെ ഫുള്ളി നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആ ഒരു ഓറഞ്ച് ആക്സെന്റ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. നമുക്ക് വേണ്ട ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും നമുക്ക് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സ്പേസ് കിട്ടുന്നുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് ഡെഡിക്കേറ്റഡ് ഒരു ആംറസ്റ്റ് വരുന്നുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്, ഇങ്ങനെ മുമ്പോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൊരു നല്ലൊരു സ്പേസ്, നമുക്ക് സ്റ്റോറേജ് സ്പേസ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ അൾട്രോസിന്റെ കീ എന്ന് പറയുന്നത് ഇതാണ്. ടാറ്റയിൽ നമുക്ക് എപ്പോഴും കാണാവുന്ന ഒരു കീ ആണ്. നമ്മുടെ ഹാരിയറിലൊക്കെ വരുന്ന ടൈപ്പ് തന്നെ ഒരു കീ ആണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 7 ഇഞ്ച് ഒരു TFT screen നമുക്കിവിടെ കാണാം. ഇതിൽ നമുക്ക് ഒരു distance to empty, average fuel economy അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു റേസറിൽ നമുക്കൊരു sports mode, dedicated sports mode ഡിഫോൾട്ടായിട്ട് നമുക്ക് വെഹിക്കിളിൽ വരുന്നുണ്ട്. നമുക്കല്ലാതെ നമുക്ക് മറ്റേ എക്കണോമി അങ്ങനെയുള്ള നോർമൽ മോഡ് അങ്ങനെ 3 മോഡ് നമുക്ക് വരുന്നില്ല. ഫുൾ ടൈം നമുക്ക് ആ ഒരു സ്പോർട്ട് മോഡ് എന്നുള്ള ആ ഒരു മോഡിൽ തന്നെയാണ് വെഹിക്കിൾ വരുന്നത്. പിന്നെ ഈ ഒരു ആ ഒരു ക്ലസ്റ്റർ മൊത്തത്തിൽ നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അത് ആ ഒരു അതിന്റെ ഒരു ലേ ഔട്ട് ആണെങ്കിലും ആ ഒരു നല്ല ഒരു ഗ്രാഫിക് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ അത്രയാണ് അതിന്റെ ഒരു ഡീറ്റെയിൽസ്. നമുക്ക് പിന്നെ സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ആ ഒരു ലെതർ റാപ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണാനായിട്ട്. പിന്നെ നമുക്ക് അതിന്റെ ഒരു കൺട്രോൾസും കാര്യങ്ങളൊക്കെ ദാണ്ട് ഇവിടാണ് നമുക്ക് ആ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ കൺട്രോൾസ് ഒക്കെ കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ഓഡിയോ കൺട്രോൾസ് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ നമുക്ക് ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഓട്ടോ ഹെഡ് ലാമ്പ്സ് വെഹിക്കിളിൽ വരുന്നുണ്ട്. പിന്നെ ഓട്ടോ വൈപ്പേഴ്സും വരുന്നുണ്ട്. യെസ്, പിന്നെ നമുക്ക് IRVM ഒക്കെ വരുന്നത് ഒരു നോർമൽ രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്, മാനുവൽ രീതിയിലാണ് കൊടുത്തേക്കുന്നത് വെഹിക്കിളിൽ. പിന്നെ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് വെഹിക്കിളിൽ വരുന്നത്. ഇവിടെ നമുക്ക് സ്വിച്ച് കാണാം. അതിന്റെ ആ ഒരു സ്പീഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. രണ്ട് സീറ്റും വെന്റിലേറ്റഡ് സീറ്റാണ്. നമുക്ക് driver side manually height adjust ചെയ്യാൻ പറ്റുന്ന ഒരു സീറ്റാണ് വെഹിക്കിളിൽ വരുന്നത്. ഇതിന്റെ ഒരു മൊത്തത്തിലുള്ള ആ ഒരു സീറ്റിന്റെ ഒരു ഡിസൈൻ ഒക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം പറഞ്ഞാൽ നല്ല ഒരു കംഫി സീറ്റാണെന്ന് തന്നെ പറയണം. നമുക്ക് ആ ഒരു ഈ ഒരു സൈഡ് ബോൾസ്റ്റേഴ്സ് ഒക്കെ ആണെങ്കിലും നല്ല നമ്മളൊരു ഹഗ് ചെയ്തിരിക്കുന്ന ഒരു ഫീൽ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റിച്ചിങ് എലമെന്റ്സ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ഒരു ഓറഞ്ചും വൈറ്റും ആ ഒരു കോമ്പിനേഷനിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ പ്രധാന അട്രാക്ഷൻ നമ്മുടെ സൺറൂഫ് വെഹിക്കിളിൽ വരുന്നുണ്ട്. സിംഗിൾ പെയിൻ സൺറൂഫ് കൊടുത്തിട്ടുണ്ട് വെഹിക്കിളിൽ. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. യെസ്, അതൊരു നല്ല കാര്യമാണ്. ഹാച്ച് ബാക്കിലൊക്കെ നമുക്കൊരു സൺറൂഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു അടിപൊളി ഒരു ഐറ്റം കാണിച്ചു തരാം. ഇതുണ്ട് കണ്ടോ, ഇവിടെ ഒരു ഹുക്ക് വരുന്നുണ്ട്. നമുക്കിവിടെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെറിയ കവറുകൾ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് ഇട്ട്, അപ്പോൾ അതൊക്കെ നല്ല ഒരു തോട്ട്സ് ആണ് ടാറ്റയുടെ. യെസ്, പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ഗ്ലൗ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് കിട്ടുന്ന രീതിയിലാണ്. ഇവിടെ ഒരു ലാപ്ടോപ്പ് ഒക്കെ നമുക്ക് വേണമെങ്കിലും വെക്കാവുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡർ ഒക്കെ ഉണ്ട് കൊടുത്തിട്ടുണ്ട്. പേന വരെ വെക്കാൻ പറ്റുന്ന എല്ലാം സ്ലോട്ടുകൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്ന് കൊടുത്തേക്കുന്നത് കാണാം നമുക്ക്. ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു 2 ലിറ്റർ ബോട്ടിൽ വരെ വെക്കാവുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഒക്കെ കൊടുത്തേക്കുന്നുണ്ട്. അവിടെ നമുക്ക് അംബ്രല ഹോൾഡർ കാണാം. നമ്മൾ അത്യാവശ്യം നല്ല എല്ലാം നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ കൊടുത്തേക്കുന്നത് നല്ല ഭംഗിയുണ്ട്. യെസ്, അപ്പൊ ഇത്രയാണ് നമുക്ക് ഫ്രണ്ടിലെ ഇന്റീരിയർ വിശേഷങ്ങൾ പറയാനുള്ളത്. ഇനിയിപ്പോ നമുക്ക് ബാക്ക് സീറ്റും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്, അപ്പൊ നമ്മുടെ അൾട്രോസ് റേസറിന്റെ ബാക്ക് സീറ്റിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോ എന്റെ ഒരു സീറ്റിംഗ് പൊസിഷനാണ് ഞാനിപ്പോ ഇട്ടേക്കുന്നത്. ഇത് ഈ സീറ്റ് കുറച്ചൊരു ബാക്കിലോട്ടാണ് ഇട്ടേക്കുന്നത്. എന്നാൽ പോലും നല്ല ഒരു സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഈ സീറ്റ് ശകലം ബാക്കിലോട്ടാണ് കിടക്കുന്നത്. ഈ സീറ്റ് എന്റെ പൊസിഷൻ, പക്ഷെ എന്നാലും നല്ല ഒരു നീ റൂം കിട്ടുന്നുണ്ട്, ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ല ഒരു അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഒരു ഓൾമോസ്റ്റ് 4 ഫിംഗേഴ്സ് അല്ലെ 5 ഫിംഗേഴ്സ് എന്ന് പറയുന്ന ഒരു ഹെഡ് റൂം സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഷോൾഡർ സ്പേസ് ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നല്ല തൈ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. റേസ് ചെയ്തുള്ള രീതിയിലാണ് നമുക്ക് ഈ ഒരു സീറ്റ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ തൈ സപ്പോർട്ടിന് ബുദ്ധിമുട്ട് വരുന്നില്ല. പിന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഫ്ലോർ തന്നെയാണ് വെഹിക്കിളിൽ വരുന്നത്. സെൻട്രൽ ടണലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് 3 പേർക്ക് വേണേലും നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ബാക്കിൽ നമുക്ക് AC വെൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കമ്പനി. ഇവിടെ നമുക്ക് ഒരു USB പോർട്ടും കൊടുത്തേക്കുന്നത് കാണാം. ചെറിയൊരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. മൊബൈൽ വേണമെങ്കിൽ നമുക്കിങ്ങനെ കയറ്റി വെക്കാൻ പറ്റും. പിന്നെ ബാക്ക് സീറ്റിൽ പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലെ പോലെ തന്നെ നമ്മൾ ഞാൻ ആ പറഞ്ഞ പോലെ ആ ഡിസൈൻ എലമെന്റ്സ് ഒക്കെ ഇവിടെ കീപ്പ് ചെയ്തേക്കുന്നത് കാണാം. ഇവിടെ നല്ലൊരു അഡ്ജസ്റ്റബിൾ ഒരു ഹെഡ് റെസ്റ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലെ സീറ്റിങ്ങിന്റെ ഈ ഒരു ഭാഗമൊക്കെ നല്ല കർവ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. രണ്ട് സൈഡിലും നമുക്ക് ഒരു സീറ്റ് പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെയും ഒരു ബോട്ടിൽ ഹോൾഡറും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് കാണാം. അപ്പൊ ഇത്രയാണ് നമുക്ക് റിയർ സീറ്റിലെ വിശേഷങ്ങൾ. ഇനിയിപ്പോ നമുക്ക് നേരെ ഡ്രൈവ് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, യെസ്, അപ്പൊ നമ്മുടെ അൾട്രോസ് റേസറിന്റെ ഡ്രൈവ് വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമേ നമുക്ക് എഞ്ചിൻ സ്പെക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 1.2 litre 3 cylinder turbo charged എഞ്ചിനാണ് വെഹിക്കിളിന് വരുന്നത്. ഈ ഒരു എഞ്ചിൻ നല്ല റെസ്പോൺസീവ് ആണെന്ന് എടുത്തു പറയണം. കാരണം ഇതിന്റെ ഒരു പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത് 120 PS പിന്നെ 170 NM ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പവർ ഫിഗർ എന്ന് പറയുന്നത്. അത് നല്ല രീതിയിൽ പ്രകടവുമാണ്. കാരണം നമ്മളൊന്ന് വണ്ടി ഒന്ന് ഇങ്ങനെ ഒന്ന് ത്രോട്ടിൽ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വെഹിക്കിൾ നല്ല റെസ്പോൺസീവ് ആണ് വെഹിക്കിൾ. പിന്നെ മാനുവൽ ട്രാൻസ്മിഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ അനായാസം നമുക്ക് വെഹിക്കിൾ എങ്ങനെ വേണമെങ്കിലും ഏത് ഗിയറിൽ വേണമെങ്കിലും നമുക്ക് എടുത്തിട്ട് പോകാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു റേസർ ഈ ഒരു 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ വരുന്നുള്ളൂ, നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നില്ല. പക്ഷേ ഒരു ക്ലച്ച് സൈഡൊന്നും നല്ല നമ്മൾക്ക് വളരെ ലൈറ്റ് ആണ്, നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ടഫർ സൈഡൊന്നും വരുന്നില്ല, വളരെ ലൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഹൈഡ്രോളിക് ക്ലച്ചും ആണ് വെഹിക്കിളിന് വരുന്നത്.
പിന്നെ നമുക്കൊരു സസ്പെൻഷന്റെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വെഹിക്കിളിൽ നമുക്ക് ഫ്രണ്ടിൽ വരുന്നത് MacPherson struts with coil spring ആണ്. അതും ഇൻഡിപെൻഡന്റ് സസ്പെൻഷൻ ആണ്. ബാക്കിൽ വരുന്നത് നമുക്ക് torsion beam setup with coil സ്പ്രിങ്സും ആണ് റിയർ സസ്പെൻഷൻ സെറ്റപ്പ് വരുന്നത്. നല്ല അടിപൊളി ഒരു റൈഡാണ് വെഹിക്കിൾ തരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ലൊരു ബാഡ് റോഡ്സിലൂടെ ഒക്കെ പോകുന്ന സമയത്താണെങ്കിലും നല്ല ഒരു കംഫർട്ട് നമുക്ക് വെഹിക്കിളിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു രീതിയിലുള്ള ഒരു ബമ്പി ഫീലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെഹിക്കിളിൽ നിന്ന് നമുക്ക് കിട്ടുന്നില്ല. നല്ല ഒരു റൈഡ് കിട്ടുന്നുണ്ടെന്ന് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. പിന്നെ സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല മാന്യൂറിറ്റിയാണ് വെഹിക്കിളിന്. നല്ല നമുക്ക് ഏത് ചെറിയ റോഡുകളിൽ പോലും നമുക്ക് നല്ല അനായാസം നമുക്ക് എടുത്തിട്ട് പോകാനും ഒക്കെ പറ്റുന്ന ഒരു രീതിയാണ് നമുക്ക് വെഹിക്കിൾ തരുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ സേഫർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 6 air bags, ABS, EBD, ഈ നമ്മുടെ ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം, ഇങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വെഹിക്കിളിൽ ലോഡാണെന്നുള്ള കാര്യം നമ്മൾ മറക്കണ്ട. പിന്നെ മെയിനായിട്ടും നമുക്ക് Tata ആയതുകൊണ്ട് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്യത്തില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ അൾട്രോസിന്റെ ഈ ഒരു റേസറിന്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടെസ്റ്റ് ഡ്രൈവോ കാര്യങ്ങളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ നമുക്ക് ഇന്ന് ഇപ്പോൾ ഈ വെഹിക്കിൾ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ഗോകുലം മോട്ടോഴ്സ് നമ്മുടെ മരടിലുള്ള ഷോറൂമാണ്. അപ്പൊ ഞാൻ അവിടുത്തെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പൊ thank you so much.